കസ്തൂരിമാൻ സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ പേര്. ജീവ എന്ന വേഷം ചെയ്തത് ശ്രീരാം രാമചന്ദ്രനാണ്. കാവ്യ എന്ന വേഷം ചെയ്തത് നടി റബേക്ക സന്തോഷാണ്. കല്യാണി എന്ന വേഷം ചെയ്തത് കൃഷ്ണപ്രിയ നായരാണ്. കീർത്തി സിദ്ധാർത്ഥ് എന്ന വേഷം ചെയ്തത് ഡെല്ല ജോർജാണ്. ശങ്കർ എന്ന വേഷം ചെയ്തത് സാജൻ സൂര്യയാണ്. സേതുലക്ഷ്മി എന്ന വേഷം ചെയ്തത് പ്രവീണയാണ്. വിജയലക്ഷ്മി എന്ന വേഷം ചെയ്തത് ശ്രീലത നമ്പൂതിരിയാണ്. ശ്രീകുട്ടി എന്ന വേഷം ചെയ്തത് ഹരിത ജി നായരാണ്. ഇന്ദിര ബായായി വേഷം ചെയ്തത് ബീന ആന്റണിയാണ്. സിദ്ധു എന്ന വേഷം ചെയ്തത് സിദ്ധാർത്ഥ് വേണുഗോപാലാണ്. ശ്രീകുട്ടി എന്ന വേഷം ചെയ്തത് പ്രതീക്ഷ പ്രദീപാണ്. ജയേഷ് എന്ന വേഷം ചെയ്തത് ഹരി കടമ്പുഴയാണ്. ശിവ എന്ന വേഷം ചെയ്തത് റമീസ് രാജയാണ്. വനജ ടീച്ചറായി വേഷം ചെയ്തത് ശ്രീകലയാണ്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.